പൂർണ്ണമായും പ്രത്യാക്രമണം നടത്തി
അതും കിരൺ ശ്രദ്ധിക്കേണ്ടത്, ജമ്മു, പത്താൻകോട്ട്, ജലന്ധർ, അങ്ങനെ ഇന്ത്യയുടെ കശ്മീരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊക്കെ ആക്രമിക്കാൻ ആണ് pakistan ലക്ഷ്യമിട്ടത്. അങ്ങനെ ഒരു നീക്കത്തിന് മുതിരുകയാണെങ്കിൽ അതിനുള്ള ധൈര്യം വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് ആ എയർ ഡിഫൻസ് സംവിധാന സിസ്റ്റത്തെ മുഴുവൻ അങ്ങ് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഇത് എന്തുമാത്രം പാക് സേനയ്ക്ക്, അതായത് തിരിച്ചടിക്കില്ല, തിരിച്ചടിക്കുകയോ എസ്കലേഷനോ ഉണ്ടാവില്ല എന്ന രീതിയിലുള്ള ഒരു നിലപാടിൽ നിന്ന് മാറുകയാണ് pakistan ചെയ്തത്. അങ്ങനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചെങ്കിൽ അതിനൊരു 10 അടി തിരിച്ചു നൽകിയിരിക്കുകയല്ലേ ഇപ്പോ?
അതെ, അങ്ങനെ തന്നെ പറയാം. pakistan എ സംബന്ധിച്ച് pakistan ന്റെ വ്യോമ പ്രതിരോധ മേഖല, വ്യോമസേനയെ അപ്പാടെ നിർവീര്യമാക്കുന്ന തരത്തിലേക്കാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ചൈനീസ് നിർമ്മിത HQ-9 പ്രതിരോധ സംവിധാനം pakistan എ സംബന്ധിച്ച് ഏറ്റവും ആധുനികമായ പ്രതിരോധ സംവിധാനമാണ്. ആ HQ-9 പ്രതിരോധ സംവിധാനത്തെ ആകാശത്ത് pakistan എത്രത്തോളം നിയന്ത്രണമുണ്ടായിരുന്നോ ആ നിയന്ത്രണ സംവിധാനത്തെ തന്നെയാണ് തകർത്തിരിക്കുന്നത്. ഇനിയൊരു പ്രത്യാക്രമണം ആകാശം വഴി pakistan ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ഏത് സംവിധാനം ഉപയോഗിച്ചാണോ ഇവർ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുന്നത്, ആ ആക്രമണ സംവിധാനത്തിന്റെ ആ സംവിധാനത്തെ അപ്പാടെ തന്നെ വെട്ടിക്കളയുക എന്നുള്ളതാണ്. വിടരും മുമ്പേ കൊഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് പോലെ pakistan ന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആക്രമണത്തിന് അവർ ആലോചിച്ച് ഇന്ത്യയിലേക്ക് മിസൈലുകൾ തൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഇതെല്ലാം ഒരു അയൺ ഡോം പോലെ pakistan ന്റെ ആകാശത്തിനു മേൽ നിന്നുകൊണ്ട് ഇന്ത്യ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. വ്യോമ പ്രതിരോധ മേഖല, പ്രത്യേകിച്ച് ലാഹോറിന് മേലുള്ള വ്യോമ പ്രതിരോധ മേഖല തന്നെ pakistan ഇലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട നഗരമാണെന്ന് ആലോചിക്കണം. പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാകണമെന്ന് ആലോചിക്കണം. അവിടെയാണ് ഇന്ന് രാവിലെ ബോംബാക്രമണം, തുടർച്ചയായ 3 ബോംബാക്രമണം ഉണ്ടായത്. ഇവിടെയൊക്കെ വീണ പല സ്ഥലങ്ങളിലും pakistan ഇലെ 16 ഇടങ്ങളിൽ വീണ ഓരോ അവശിഷ്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് pakistan പറയുന്നുണ്ട്, ഞങ്ങളിത് ഇന്ത്യയുടെ തകർത്തു എന്നുള്ളത്. ഇത് ആരുടെ മിസൈലിന്റെ അവശിഷ്ടങ്ങളാണ്, ആരുടെ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളാണ് എന്നുള്ളത് ഇന്ത്യ കൃത്യമായി തന്നെ തെളിയിക്കുകയാണ്. ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകൾ എവിടെ നിന്ന് പുറപ്പെട്ട സ്ഥാനത്ത് തന്നെ അത് അടിച്ചിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അപ്പാടെ തകർത്തിരിക്കുന്നു. ഏറ്റവും അത്യാധുനികം എന്ന് pakistan വിശ്വസിച്ചിരുന്ന ചൈനീസ് നിർമ്മിത HQ-9 സംവിധാനത്തെയാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു മിസൈലിനെ തകർക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആയുധത്തെ ഇല്ലാതാക്കുക എന്നതല്ല ഇന്ത്യ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പൂർണ്ണമായും pakistan ഏത് സംവിധാനം ഉപയോഗിച്ചാണോ ഇന്ത്യക്ക് നേരെ പ്രതിരോധം ഉയർത്തുന്നത്, ആക്രമണം നടത്തുന്നത്, ആ ആക്രമണത്തിന് വേണ്ടി അവർ പ്രതിരോധത്തിന് വേണ്ടി ഉയർത്തിയിരുന്ന ലോകത്തെ ഏറ്റവും മികച്ചതെന്നൊക്കെ pakistan അവകാശപ്പെട്ടിരുന്ന സംവിധാനത്തെ ആകെയാണ് ഇപ്പോൾ ഇന്ത്യ തകർത്തിരിക്കുന്നത്. HQ-9 സംവിധാനത്തെ പൂർണ്ണമായും ഇന്ത്യ തകർത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ഇടങ്ങളിലെ 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് പാക് സൈനിക നീക്കങ്ങൾ നടത്തിയത്. 15 മിസൈലുകളാണ് pakistan ഇത്തരത്തിൽ തൊടുത്തുവിട്ടത്. ഒപ്പം ഡ്രോണുകളും തൊടുത്തുവിട്ടിരുന്നു. ഈ ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം ഇന്ത്യൻ വ്യോമസേന അതിവിദഗ്ധമായി തന്നെ പറന്നുയർന്ന് ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ തകർത്തിരിക്കുകയാണ്.
HQ-9 വ്യോമ പ്രതിരോധ സംവിധാനം, S-400 വ്യോമ പ്രതിരോധ സംവിധാനം, S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത HQ-9 വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തിരിക്കുന്നത്. ഇനി pakistan രണ്ടാമതൊരു ആക്രമണത്തിന്, ഒരു വ്യോമാക്രമണത്തിന്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ കരയിലൂടെ ആക്രമിക്കുന്നത് അതുപോലെ തന്നെ പ്രധാനമായിരുന്നു പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശേഷിയും. പാകിസ്ഥാനിലും അതിൽ വിശ്വസിച്ചിരുന്നു ലോകരാജ്യങ്ങൾ. ലോകത്തെ 12ാമത്തെ വലിയ പ്രതിരോധ സംവിധാനമാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയൊക്കെയായി നിന്ന പാകിസ്ഥാനു നേരെയാണ് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആകെ ഇന്ത്യ തകർത്തിരിക്കുന്നത്. ഇന്ന് പാകിസ്ഥാന്റെ പല സ്ഥലങ്ങളിലായി ഉണ്ടായ സ്ഫോടനങ്ങളിലടക്കം pakistan ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാതിരുന്നതിന്റെ കാരണം ലോകം മുഴുവൻ അന്വേഷിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു പ്രതികരണം വരാത്തത് എന്നുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. ഇന്ത്യ ഇപ്പോൾ ഒരു സ്ഥിരീകരണം നൽകുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 15 കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ, pakistan തൊടുത്തുവിട്ട മിസൈലുകൾ അതെല്ലാം തകർത്തിരിക്കുന്നു. ഇന്ത്യ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം തന്നെ തകർത്തിരിക്കുന്നു.
അതും കിരൺ ശ്രദ്ധിക്കേണ്ടത് ആ 15 കേന്ദ്രങ്ങൾ ഏതൊക്കെ എന്നതാണ്. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, അദംപൂർ, ഭാട്യാൻഡ, ചണ്ഡീഗഡ്, നാൽ, ഫലോഡി, ഉത്തർലായ് ആൻഡ് ഭുജ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളായ അവന്തിപുരയും അല്ലെങ്കിൽ പത്താൻകോട്ടും ഒക്കെ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്കാണ്, അമൃത്സർ ഒക്കെ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട് പുറപ്പെട്ടത്. പക്ഷേ അതേ നിലയ്ക്ക് തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഇന്നലെ ആ വാർത്താക്കുറിപ്പ് ശ്രദ്ധേയമാണെന്ന് തോന്നുന്നു. അതായത് എന്താണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ, ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ, during the press briefing on Operation Sindoor on 7th May, India had called its response as focused, measured and non escalatory. കൃത്യമായി പറഞ്ഞതാണ് എന്തൊക്കെയാണ് ഞങ്ങൾ ഇതാണ് ഉദ്ദേശിച്ചതെന്ന്. എന്നിട്ടും അവരുടെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായി, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുന്നു. അത് വളരെ വളരെ സുവ്യക്തമാണ് ഇന്ത്യയുടെ നിലപാട്.
Response has been in the same domain with the same intensity as Pakistan. India വളരെ കൃത്യമായി തന്നെ പാകിസ്ഥാന് മേൽ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് pakistan ഇന്ത്യക്ക് മേൽ നടത്തിയ ആക്രമണങ്ങളെല്ലാം ആക്രമണത്തിന്റെ മുളയിൽ തന്നെ ഇന്ത്യ നുള്ളിയിരിക്കുന്നു. ഈ ആക്രമണങ്ങളെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കുക മാത്രമല്ല ഇന്ത്യ ചെയ്തത്, പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആകെ തകർക്കുകയാണ്.
കിരൺ, നമുക്ക് ആ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് വരാം.
ചൈനീസ്
ഇതാ ഇന്ത്യക്ക് നേരെ തൊടുത്തതിനെയൊക്കെ അതേപോലെ നിഷ്പ്രഭമാക്കി തകർത്തെറിഞ്ഞ ഇന്ത്യയുടെ ആ സൈനിക ശക്തി തന്നെയാണ് വീണ്ടും കാണുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്ന് വീണ്ടും നടന്ന ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. കിരൺ.